Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നത് തടയാനായിട്ട് എന്തു ചെയ്യണം? കാടകളും കോഴികളും ഇതേ പ്രശ്നം തന്നെ ഉണ്ടാവാറുണ്ട്. മിക്കവാറും കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് അല്ലെങ്കിൽ കാടകൾക്കാണ് ഇങ്ങനെ കൊത്തുകൂടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ചെറിയ കൂടുകളിലൊക്കെ കൂടുതൽ കോഴികളെ ഇട്ടിരുന്നാൽ പരസ്പരം കൊത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഫസ്റ്റ് പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള അവസരത്തിൽ ഒരു വലിയ കൂട് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് കോഴികളെ നമുക്ക് മറ്റൊരു കൂട്ടിലേക്ക് മാറ്റുകയോ ചെയ്യുക. അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ കൊത്തുകൂടൽ പ്രശ്നം കുറയുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീറ്റയിലുള്ള പ്രോട്ടീൻ്റെയും അതുപോലെ വൈറ്റമിൻസിൻ്റെയൊക്കെ അഭാവമാണ്. അത്യാവശ്യം കൂട്ടിൽ നല്ല സ്ഥല സൗകര്യമൊക്കെ ഉണ്ടായിട്ടും കോഴികളിങ്ങനെ കൊത്തുകൂടുന്നുണ്ടെങ്കിൽ തീറ്റയിലുള്ള പോഷകങ്ങളുടെ കുറവോ അല്ലെങ്കിൽ കൂടുതൽ കോഴി വളർത്തുന്നവരാണെങ്കിൽ കോഴിക്ക് നൽകുന്ന തീറ്റ തികയാതെ വരുന്ന അവസ്ഥയോ ആണോ എന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കോഴിക്ക് നൽകുന്ന തീറ്റ ഏതൊക്കെ രീതിയിലാണെന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. സമീകൃതവും സന്തുലിതവുമായ കോഴിത്തീറ്റ ശരിയായ അളവിൽ നൽകുക. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഗോതമ്പോ അരിയോ ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് അത് കുതിർത്തൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ബാക്കി വരുന്ന ചോറ് ഒക്കെ കൊടുക്കാറുണ്ടല്ലേ. കോഴിക്ക് തീറ്റയായിട്ട് അരിയോ അല്ലെങ്കിൽ ഗോതമ്പോ ഒക്കെ ഒന്ന് നനച്ചൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കോഴിത്തീറ്റ കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ തീറ്റ ഇനത്തിലെ ചിലവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഗുണമേന്മയുള്ള തീറ്റ നമുക്ക് കോഴികൾക്ക് നൽകാനും സാധിക്കും. കോഴികൾക്ക് സാധാരണ തീറ്റയ്ക്കൊപ്പം വാഴയില, പുല്ല്, ചീരയില, പനിക്കുറുക്കയില ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലാതെ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഇതൊക്കെ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികൾക്ക് നൽകുന്നത് വളരെ നല്ലതാണ്. കോഴികൾ തമ്മിലുള്ള കൊത്തുകൂടലിനുള്ള സാധ്യത കുറയുന്നതാണ്. ഇപ്പോൾ ഞാനിന്ന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് പോസിബിളായിട്ടുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യുക. സാധാരണ നമ്മുടെ കോഴികൾ പറമ്പിലെ പുല്ലൊക്കെ കൊത്തി തിന്നാണ് വളരുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ സാധിക്കാത്തവയ്ക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് അകറ്റാൻ സാധിക്കും. കോഴികൾ തമ്മിൽ കൊത്തി മുറിവേൽപ്പിക്കുന്ന അവസ്ഥയിൽ നമുക്ക് അടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റ് ലഭിക്കും. അത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ഉണക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കോഴികളുടെയും കാടകളുടെയും കൊത്തുകൂടൽ പ്രതിരോധിക്കാനായിട്ട് കോഴി വളർത്തലിലും കാട വളർത്തലിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ കോഴികൾക്ക് വെള്ളം നൽകുന്ന പാത്രത്തിൽ രണ്ട് കല്ലുപ്പ് കൂടി ഇട്ട് രണ്ട് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന കോഴികൾക്കും കാടകൾക്കുമൊക്കെ ഈ കൊത്തുകൂടൽ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ മുട്ടക്കോഴിയെ വളർത്തുന്ന വലിയ ഫാമുകളിലൊക്കെ ആണെങ്കിൽ അവർ കോഴിയുടെ കൊക്ക് കട്ട് ചെയ്ത് കളയാറുണ്ട്. അതുപോലെ തന്നെ കത്തിയോ മറ്റോ ചൂടാക്കിയിട്ട് ഇതിൻ്റെ കോഴിയുടെ കൊക്കുരച്ച് കളയുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇത് ചെയ്യാൻ അറിയാവുന്നവർക്ക് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ ഇതെല്ലാം.
പപ്പയ ഇലകൾക്ക് രോഗപ്രതിരോധ ഗുണങ്ങളേറെയുണ്ട്. പലതരം പനികൾ ഒക്കെ ഉള്ള സമയത്ത് പപ്പയ ഇലയുടെ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. കോഴികൾക്കിത് വളരെയേറെ ഗുണകരമാണ്. നമുക്ക് കോഴി വളർത്തൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉള്ളതാണ് പപ്പയ. അപ്പോൾ പപ്പയ ഇലയും പ്രയോജനപ്പെടുത്താവുന്നതാണ്. പപ്പയ ഇല കോഴിക്കൂടുകളിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടിത്തൂക്കിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഇടയ്ക്ക് വന്ന് കൊത്തി തിന്നോളും. കൊത്തുകൂടലിനെ പ്രതിരോധിക്കാനും കോഴികളുടെ ആരോഗ്യത്തിനും വളരെ നല്ല ഒന്നാണിത്. ഇപ്പോൾ ചൂട് കൂടിയ സമയമൊക്കെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെള്ളം കൊടുക്കുക. തീറ്റയുടെ ഒരു രണ്ട് മൂന്ന് ഇരട്ടിയെങ്കിലും ശുദ്ധജലം കൂടുകളിൽ കഴിയുന്ന കോഴികൾക്ക് കൊടുക്കണം. ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് കോഴിക്കൂടിൻ്റെ മുകളിൽ വൈക്കോലോ ഓലയോ ഒക്കെ നിരത്താം. ഓൾറെഡി നേരത്തെ വൈക്കോലോ ഓലയൊക്കെ നിരത്തിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഫ്രഷായിട്ടുള്ളത് നിരത്തുക. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കോഴിപ്പേൻ അല്ലെങ്കിൽ ചെള്ള് ഇതൊക്കെ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ അകറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ കോഴിപ്പേനൊക്കെ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ കോഴിയുടെ ദേഹത്ത് തൂവലിൻ്റെയൊക്കെ ഇടയിലൊക്കെ നമുക്ക് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കുക. അത് കോഴിയുടെ കണ്ണിലൊന്നും വീഴാത്ത രീതിയിൽ വേണം ദേഹത്ത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. പിന്നെ അതുപോലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് വിരയുടെ ശല്യമാണ്. ഇത് രണ്ട് മാസത്തിലൊരിക്കൽ വിരയകറ്റാനുള്ള മരുന്നുകൾ നമുക്ക് കോഴിക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.